നമസ്കാരം, Sneha Deepam electronics-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും ഉണ്ടായിരുന്നില്ല, സുഖമില്ലാതിരിക്കുകയായിരുന്നു, ഹോസ്പിറ്റലായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും ഇട്ടിരുന്നില്ല കുറച്ച് ദിവസം. ഇനി ഇന്നു മുതൽ വീണ്ടും നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കുറേശ്ശെ കുറേശ്ശെ. പിന്നെ ഒരു കടായി, ഒരു നല്ല ഒരു പ്രസ്റ്റീജിന്റെ ഒരു കടായി, ഒരു ത്രീ ലെയർ കടായി, ത്രീ ലെയർ കടായി ഒരെണ്ണം. അതുപോലെ പ്രീതിയുടെ സ്റ്റീലിന്റെ രണ്ട് ലിറ്റർ കുക്കർ, പ്രീതിയുടെ സ്റ്റീലിന്റെ രണ്ട് ലിറ്റർ കുക്കർ. അതുപോലെ തന്നെ ഒരു കടുക് വറവ് പ്രസ്റ്റീജിന്റെ തന്നെ, പ്രസ്റ്റീജ് അല്ല വിനോദ് സ്റ്റീലിന്റെ ഒരു സ്റ്റീലിന്റെ ഹാൻഡിലും ടോട്ടൽ സ്റ്റീൽ വരുന്ന മോഡല് ഒരു നല്ല ഒരു കടുക് വറവ് ഒരെണ്ണം, ലെഗൊക്കെ നല്ല ലെങ്ത് ഉള്ളത്. ഒരു ഉണ്ണിയപ്പ ചട്ടി, ഒരു ഉണ്ണിയപ്പ ചട്ടി ഒരെണ്ണം. അതുപോലെ അത്യാവശ്യം വലുപ്പമുള്ള ദോശ ഉണ്ടാക്കാൻ പറ്റാവുന്ന ഒരു ദോശത്തവ. അതുപോലെ ഒരു ഫ്രൈ പാൻ, ഒരു ഫ്രൈ പാൻ ബ്ലൂബെറിയുടെ. അതുപോലെ വിനോദ് സ്റ്റീലിന്റെ ഒരു സോസ് പാൻ. അതുപോലെ തന്നെ ഒരു വെള്ളയപ്പ ചട്ടി. അതുപോലെ തന്നെ ഒരു ഗ്ലാസിന്റെ ഒരു ബൗള്, വലിയ വലിയ ബൗ ബൗള് സെല്ലോന്റെ ഉള്ളത്. വലിയ ഫ്രൂട്ട്സ് ഒക്കെ കട്ട് ചെയ്ത് വെക്കാനൊക്കെ പറ്റാവുന്ന മോഡല് സെല്ലോന്റെ ഒരു ബൗളാണ്. പിന്നെ ഒരു ഫ്രൈ പാനും കൂടെ വലിയ മോഡല്, നമ്മൾ സ്റ്റീലിന്റെ ചെറുത് പറഞ്ഞു, അതുപോലെ തന്നെ വലിയ ഒരു ഫ്രൈ പാനും കൂടെ. അപ്പോൾ ഇത്രയും ഐറ്റംസ്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പ്രൊഡക്റ്റും കൂടെ നമ്മൾ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അപ്പോൾ ആരാവശ്യക്കാരെ പറയുക. Okay, thank you.